നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം. ആരോഗ്യരംഗവും ഇതേപോലെ രാജ്യം ശ്രദ്ധിച്ച ഒരു ആരോഗ്യരംഗമാണ് കേരളത്തിന് ഉണ്ടായിരുന്നത്. ആ ആരോഗ്യരംഗം നല്ല ശ്രദ്ധ ശ്രദ്ധാപൂർവം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറായപ്പോൾ ആ ആരോഗ്യരംഗത്തിനും വലിയ തകർച്ച സംഭവിച്ചു. ആ തകർച്ച എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ടാവുമല്ലോ. ഒമ്പത് വർഷമല്ലേ ആയിട്ടുള്ളൂ. ആശുപത്രിയിൽ ഡോക്ടറില്ല, നേഴ്സില്ല, സ്റ്റാഫില്ല, മരുന്നില്ല, അങ്ങനെ ഇല്ല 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 എന്ന പല്ലവി മാത്രമേ കേട്ടിരുന്നുള്ളൂ. അപ്പോൾ തകർന്നു പോകുന്ന ഒരാരോഗ്യരംഗം. അവിടെയാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ ആർദ്രം മിഷൻ ആരോഗ്യരംഗത്തെ ശാക്തീകരിക്കാൻ വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെതായ ഇടപെടൽ വന്നു. നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളൊരുക്കി. നമ്മുടെ മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേകമായ മാസ്റ്റർ പ്ലാനുകൾ തയ്യാറായി. വലിയ മാറ്റം ആരോഗ്യരംഗത്ത് സംഭവിച്ചു. ആ മാറ്റം രാജ്യം മാത്രമല്ല, ലോകം സാക്ഷ്യപ്പെടുത്തി. ലോകത്ത് അപൂർവ സ്ഥലങ്ങൾ മാത്രമേ കോവിഡിനെ കോവിഡിൻ്റെ ശേഷിയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് നേടിയ ആരോഗ്യരംഗമുണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് കേരളമായിരുന്നു. ലോകത്ത് സമ്പൽ സമൃദ്ധിയുടെ വിളനിലം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന ചില ഇടങ്ങളുണ്ടല്ലോ, അവരെല്ലാം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീഴുന്നത് നമ്മൾ കണ്ടു. എന്നാൽ കോവിഡിൻ്റെ മൂർധന്യദശയിൽ പോലും കേരളം കോവിഡിനെ കോവിഡിൻ്റെ മാരകമായ ശേഷിയെ നേരിടാൻ നല്ല ഉയർച്ചയോടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം നിന്നു. ആ ഘട്ടത്തിലും നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമായത്ര ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഏതാ കാലം? വെന്റിലേറ്റർ നമ്മുടെ ചില രാഷ്ട്രത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാലോ. അത്തരം രാഷ്ട്രങ്ങളിൽ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ പിന്നെ ചികിത്സയില്ല കോവിഡിന്, അവർ മരിച്ചോട്ടെ എന്നാണ്. നമ്മുടെ കേരളത്തിൽ നൂറ് വയസ്സ് കഴിഞ്ഞ അമ്മൂമ്മ രണ്ടാമതും കോവിഡ് വന്ന് അതിനെ അതിജീവിച്ച് നിന്ന കഥ ഇവിടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതാണ് നമ്മുടെ നാട്. വെന്റിലേറ്ററിൽ ആളെ കടത്താൻ വരുമ്പോൾ വെന്റിലേറ്റർ ഒഴിവില്ല, ആളെ കടത്തണം, എന്തു ചെയ്യും? കൈ ഉറച്ചുകൊണ്ട് ഒരു ഡോക്ടറും സാധാരണഗതിയിൽ ചെയ്യാൻ തയ്യാറാകാത്ത ഒരു കാര്യം ചെയ്യാൻ അത്തരം രാജ്യങ്ങളിലെ ഡോക്ടർമാർ നിർബന്ധിതരായി. ആ വെന്റിലേറ്ററിലുള്ള ഒരു രോഗിയുടെ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കുക എന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്. മറ്റൊരു രോഗിയെ അവിടെ കടത്തുന്നു. ആ ലോകത്താണ് നമ്മുടെ നാട്ടിൽ അതിൻ്റെ മൂർധന്യ ദശയിലും വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നത്. എന്തിനാണ് ആ മാറ്റം നമ്മൾ ഉണ്ടാക്കിയത്? കോവിഡ് വരുമെന്ന് കണ്ടുകൊണ്ടല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ആശുപത്രികൾ കേരളത്തിലുണ്ടാവണം. ആ രീതിയിൽ ആശുപത്രി രംഗം ശക്തമാവണം. അതിനാണ് നാം ആർദ്രം മിഷൻ നടപ്പാക്കിയത്. അതിലൂടെ കോവിഡ് വന്നപ്പോൾ അതിനെയും നേരിടാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെയും ആലോചിക്കൂ, യു ഡി എഫ് ആയിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഈ രാജ്യത്ത് പലയിടത്ത് സംഭവിച്ചത്, ലോകത്ത് പലയിടത്ത് സംഭവിച്ചത് നമ്മുടെ കേരളത്തിലും സംഭവിക്കുമായിരുന്നു. അവിടെയാണ് ആ ചൊല്ല് തീർത്തും അന്വർത്ഥമാകുന്നത്. എൽ ഡി എഫ് വന്നാൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.